SSLC പരീക്ഷയിൽ 100% വിജയം കരസ്ഥമാക്കിയ കുമ്പനാട് നോയൽ മെമ്മോറിയൽ ഹൈസ്കൂളിനും ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കും മെമന്റോയും പാസായ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ക്യാഷ് അവാർഡും നൽകി പൂർവ്വ വിദ്യാർത്ഥി സംഘടന മാതൃകയായി. നോയൽ മെമ്മോറിയൽ ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ കുമ്പനാട് NMHS alumni അസോസിയേഷനാണ് അനുമോദന സമ്മേളനം സംഘടിപ്പിച്ചത്. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് ജോൺ കെ മാത്യൂസ് സമ്മാന വിതരണം ഉദ്ഘാടനം ചെയ്തു. 9, 10 ക്ലാസുകളിൽ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഒരു വർഷത്തേക്കാവശ്യമായ മുഴുവൻ പാഠപുസ്തകങ്ങളും നോട്ടുബുക്കുകളും സ്കൂൾ ബാഗും അടങ്ങുന്ന പഠനോപകരണ കിറ്റ് സമ്മാനമായി നൽകി. സ്കൂളിലെ മുഴുവൻ കുട്ടികളും അധ്യാപകരും രക്ഷകർത്താക്കളും മദ്യലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുത്തത് മറ്റൊരു നാഴികക്കല്ലായി മാറി. ജോൺ കെ മാത്യൂസ് അധ്യക്ഷത വഹിച്ചു. Vice president reverend A Thomas John, മുൻ ഹെഡ്മിസ്ട്രസ് മേരി സാജോ, ഹെഡ്മിസ്ട്രസ് സിസിൻ എബ്രഹാം, സംഘടനാ ഭാരവാഹികളായ സാം അടപ്പനാം കണ്ടത്തിൽ, സക്കറിയ മത്തായി, ജോ എണ്ണക്കാട്, തോമസ് ടി ജോർജ്, ജോയ് വാക്യപ്പടിക്കൽ, സജി ചിറമുഖത്ത്, ബിനോയ് മാമൻ, സീനിയർ അധ്യാപിക ജീന എബ്രഹാം, ഫുൾ എ പ്ലസ് ജേതാവ് ബ്ലസൻ ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. News bureau, Thiruvalla.